പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ 10-ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന പ്രകാശ് രാജിൻ്റെ ലേഖനം പഠിച്ചു. ഇന്ന് ആ പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കിയാലോ? ആദ്യത്തെ ചോദ്യം നോക്കാം. മകൾക്ക് മാതൃഭാഷ അറിയാതിരുന്നത് ലേഖകനിൽ കോപവും ഉത്കണ്ഠയും നിറച്ചത് എന്തുകൊണ്ടായിരിക്കും? കണ്ടെത്തി അവതരിപ്പിക്കുക. മകൾക്ക് മാതൃഭാഷയായ തമിഴ് അറിയാതിരുന്നത് ലേഖകനെ കോപത്തിലും ഉത്കണ്ഠയിലുമാക്കി. പച്ചക്കറിക്കടയിൽ ഇംഗ്ലീഷ് മാത്രം ഉപയോഗിച്ച മകളെ വൃദ്ധക്ക് മനസ്സിലാകാത്തതും ഒടുവിൽ കൈയുപയോഗിച്ചാണവൾ ആവശ്യങ്ങൾ അറിയിപ്പിച്ചത്. ഇത് ലേഖകനെ അത്യന്തം വിഷമിപ്പിച്ചു. ഭാഷ കേവലം സംസാരിക്കാനുള്ള ഉപാധിയല്ല, സംസ്കാരത്തിൻ്റെ അടയാളമാണ് എന്ന ബോധം ലേഖകനെ ആഴത്തിൽ ബാധിച്ചു. തൻ്റെ മകൾ മാതൃഭാഷയുടെ മാധുര്യവും സംസ്കാര പശ്ചാത്തലവും അറിയാതെ വളരുന്നത് പ്രകാശ് രാജിനെ സംബന്ധിച്ച് സഹിക്കാവുന്ന ഒന്നായിരുന്നില്ല. രണ്ടാമത്തെ ചോദ്യം, മഴയില്ലാതെ തടാകങ്ങളും പുഴകളും വറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മണ്ണിൻ്റെ മക്കൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടാമോ? അവർ പാടേണ്ടത് എങ്ങോട്ട് പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്ക് നാലിറ്റ് വെള്ളം പകരുക എന്നല്ലേ? ലേഖകൻ്റെ ഈ ചോദ്യങ്ങൾ നിങ്ങളിൽ ഉണർത്തുന്ന ചിന്തകൾ എന്തെല്ലാം? യുക്തിപൂർവ്വം സമർത്ഥിക്കുക. ലേഖകൻ്റെ ഈ ചോദ്യങ്ങൾ ഭാഷയും സംസ്കാരവും ഭൗമ പരിസ്ഥിതിയുമായി എത്രയോ ആഴത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന ബോധമുണർത്തുന്നു. റെയിൻ റെയിൻ ഗോയവ എന്ന ഇംഗ്ലീഷ് പാട്ട് ഇംഗ്ലണ്ടിൽ ജീവിക്കുന്ന കുട്ടികൾക്ക് അനുയോജ്യമായിട്ടുള്ളതാണ്. അവിടെ മഴ സ്ഥിരമാണ്. അതിനാൽ ആ പാട്ട് അവർ പാടുന്നതിൽ തെറ്റില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ മഴ കുറവായിരിക്കുന്നു. നദികൾ, തടാകങ്ങൾ, കുളങ്ങൾ എന്നിവ വറ്റി വരളുന്നു. കൃഷിക്ക് വെള്ളമില്ല. അതിനാൽ നമ്മുടെ സംസ്കാരവും സാഹചര്യങ്ങളും അനുസരിച്ച ഭാഷയും പാട്ടുകളും അനിവാര്യമാണ്. ഭാഷ ഒരു പ്രദേശത്തെ മാനസികതയുടെയും ജീവിതാനുഭവങ്ങളുടെയും പ്രതിഫലനമാണ്. വിദേശ ഭാഷയുടെ പാട്ടുകൾ അക്ഷരം പോലെ ആവർത്തിച്ചാലും അതിൻ്റെ ഉൾക്കാഴ്ചയും അനുഭവവുമില്ലെങ്കിൽ അതത് സന്ദർഭങ്ങളിൽ അതിന് അർത്ഥമില്ല. അതുപോലെ തന്നെ ഭാഷയുടെ അടിത്തറയിൽ നിന്നുള്ള കവിതകളും കഥകളും മാത്രമാണ് നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കാൻ കഴിയുക. ഇത് ഒരു വലിയ യുക്തി ഉൾക്കൊള്ളുന്ന കാര്യമാണ്. ഭാഷ സംസ്കാരത്തിൻ്റെ കണ്ണാടിയാണ്. സാഹിത്യത്തിൽ പ്രാദേശികതയും അനുഭവബോധവുമാണ് ആത്മാവ്. അതുകൊണ്ടാണ് ലേഖകൻ ചോദിക്കുന്നത്, നമുക്ക് വേണ്ടത് നമ്മുടെ സന്ദർഭാനുസൃതമായ ഭാഷയല്ലേ? അത് സംസാരത്തിൽ മാത്രമല്ല, ചിന്തയിലും പെരുമാറ്റത്തിലും സ്വാധീനിക്കുന്നു. അതിനാൽ മാതൃഭാഷയും അതിലുണ്ടാകുന്ന ചിന്തകളും വളർത്തുന്നതിലൂടെ മാത്രമേ നമ്മുടെ വളർച്ച പൂർണ്ണമാകൂ.
മൂന്നാമത്തെ ചോദ്യം, എൻ്റെ മാതൃഭാഷ കന്നഡയാണ്, അത് പഠിക്കുക തന്നെ വേണമോ എന്ന ചോദ്യം എൻ്റെ ജീവിതത്തിൽ വന്നതേയില്ല. മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സ്വാഭാവികമായി സരളമായി ഞാനത് പഠിച്ചു. എൻ്റെ മാതൃഭാഷ നല്ലവണ്ണം പഠിച്ചതുകൊണ്ട് തന്നെയാണ് മറ്റു ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത്. ലേഖകൻ്റെ ഈ അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പ്രതികരിക്കുക. ഉത്തരമാതൃക നോക്കാം. ഞാൻ ലേഖകൻ്റെ അഭിപ്രായങ്ങളോട് മുഴുവൻ യോജിക്കുന്നു. കുട്ടിക്കാലത്ത് സ്വാഭാവികമായി മാതൃഭാഷ അഭ്യസിക്കുന്നത് നമ്മുടെ ചിന്താവിധിയെയും ഭാഷാപരമായ കഴിവുകളെയും ആഴപ്പെടുത്തുന്നു. മാതൃഭാഷയിൽ ഉറച്ച അടിത്തറയുണ്ടെങ്കിൽ പുതിയ ഭാഷകൾ പഠിക്കുക കൂടുതൽ എളുപ്പമാകുന്നു. കാരണം സ്വാഭാവികമായ ഭാഷാശക്തിയും ആലോചനാപരമായ സാധ്യതകളും അതിലൂടെ വികസിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു വൃക്ഷത്തിന് ദൃഢമായ വേരുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് പുതിയ കൊമ്പുകളും ഇലയും വളരാൻ കഴിയുന്നത്. അതുപോലെ മാതൃഭാഷയിലൂന്നിയ ശബ്ദ അർത്ഥബോധം മറ്റു ഭാഷകളിലേക്കുള്ള വഴികൾ തുറക്കുന്നു. മാത്രമല്ല, മാതൃഭാഷയിൽ നിന്ന് വ്യക്തിക്ക് സംസ്കാരബോധവും ഭാഷ ആനന്ദബോധവും ഉണ്ടാക്കുന്നു. അതിനാൽ ലേഖകൻ പറയുന്നത് പോലെ മാതൃഭാഷയുള്ളിലായി തനിക്ക് നേടിയ ഭാഷാശക്തിയാകെ മറ്റു ഭാഷകളിലേക്കുള്ള ഒരു പടിവാതിലായി പ്രവർത്തിച്ച് എന്നത് വളരെ യുക്തിപൂർവം അനുഭവ പരിശോധനകൾക്ക് അനുയോജ്യവുമാണ്. നാലാമത്തെ ചോദ്യം, അധിനിവേശ സംവിധാനം എന്താണ് ഞങ്ങളെപ്പോലുള്ള കെനിയൻ കുട്ടികളിൽ ചെയ്തത്? ഒരു വശത്ത് ഞങ്ങളുടെ ഭാഷകളെയും അവയുടെ സാഹിത്യത്തെയും ക്രമാനുഗതമായി അടിച്ചമർത്തുകയും മറുവശത്ത് ആംഗലേയത്തെയും അതിൻ്റെ സാഹിത്യത്തെയും ആകാശത്തോളം ഉയർത്തുകയും ചെയ്തതിൻ്റെ പ്രത്യാഘാതം വലുതായി. മനസ്സുകളുടെ അപകോളനീകരണം. ഗൂഗി വാ തിയോങ്ക. ബ്രിട്ടീഷുകാർ നമ്മുടെ നാടിനായി ആധിപത്യം സ്ഥാപിക്കാൻ ഉപയോഗിച്ചിരുന്ന ആയുധം അവരുടെ ഭാഷയായിരുന്നു. മനുഷ്യൻ ഏതു ഭാഷയാണോ സംസാരിക്കുന്നത് ആ നാടിൻ്റെ ആളായി മാറും എന്ന സത്യം അവർക്ക് നന്നായി അറിയാമായിരുന്നു. പ്രകാശ് രാജ്. മാതൃഭാഷയ്ക്ക് മേലുള്ള അധിനിവേശത്തിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ് രണ്ട് എഴുത്തുകാരുടെയും നിരീക്ഷണങ്ങൾ. ഇവ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഗൂഗി വാ തിയോങ്കയും പ്രകാശ് രാജും പ്രശസ്ത എഴുത്തുകാരാണ്. ഇരുവരും മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ ആലോചിച്ചവരാണ്. അവരുടെ അഭിപ്രായത്തിൽ അധിനിവേശം, ഭാഗ്യവശാൽ നമ്മളെ ഭരിച്ച ബ്രിട്ടീഷ് രാഷ്ട്രീയ സംവിധാനങ്ങൾ നമ്മുടെ ഭാഷകളെ ദുർബലമാക്കി. ഗൂഗി വാ തിയോങ്കയുടെ അഭിപ്രായം. അദ്ദേഹം കെനിയയിൽ നിന്നുള്ള എഴുത്തുകാരനാണ്. അവരുടെ നാട്ടിൽ കുട്ടികൾക്ക് സ്വന്തം ഭാഷയിൽ പഠിക്കാനാകാതെ പോയി.
ഇംഗ്ലീഷിന് മാത്രമാണ് സ്കൂളിൽ പ്രാധാന്യം ലഭിച്ചത്. മാതൃഭാഷയെക്കുറിച്ച് സംസാരിച്ചതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അവരുടെ സംസ്കാരവും ജീവിത മൂല്യങ്ങളും മറക്കേണ്ടി വന്നു. പ്രകാശ് രാജിൻ്റെ അഭിപ്രായം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇംഗ്ലീഷിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകി. അതുകൊണ്ട് തന്നെ മലയാളം, തമിഴ്, കന്നഡ തുടങ്ങിയ പ്രാദേശിക ഭാഷകൾ പിന്നോട്ടായി. ഇന്ന് നമുക്ക് പലർക്കും മാതൃഭാഷയിൽ അവകാശബോധം കുറവാണ്. നാം അങ്കിൾ, ആൻറ്റി എന്നിങ്ങനെ പറയുമ്പോൾ പോലും നമുക്ക് ബന്ധങ്ങളുടെ ആഴം നഷ്ടമാകുന്നു. ഗൂഗിയും പ്രകാശ് രാജും പറഞ്ഞത് ഇതാണ്: മാതൃഭാഷ അതിജീവിക്കണം. അതിലൂടെ നമുക്ക് സംസ്കാരവും ഓർമ്മകളും നിലനിർത്താൻ കഴിയും. മാതൃഭാഷ പഠിച്ചാൽ മറ്റുള്ള ഭാഷകൾ പഠിക്കാനും ഏറെ സഹായിക്കും. നമ്മുടെ ഭാഷയെ അഭിമാനത്തോടെ സംസാരിക്കാനും എഴുതാനും മനസ്സുണ്ടാകണം. മാതൃഭാഷ നമ്മളെ ആരെന്ന് കാണിക്കുന്ന ഒരു കാഴ്ചക്കണ്ണാടി പോലെയാണ്. അതിന് ഗൗരവം കൊടുക്കുക. അടുത്ത ചോദ്യം, കമ്പനിയുടെ അതിഥിയായി പോയി. കമ്പനിയുടെ അതിഥിയായി പോയിരുന്നു. രണ്ടാമത്തെ വാക്യത്തിൽ ഇരുന്നു എന്ന ക്രിയാപദം ചേർന്നപ്പോഴുണ്ടായ അർത്ഥവ്യത്യാസം എന്താണ്? ഇത്തരത്തിൽ ക്രിയകൾ ചേരുന്ന പദങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അവ വാക്യത്തിൽ ഉണ്ടാക്കുന്ന സവിശേഷമായ അർത്ഥവ്യത്യാസം വിശകലനം ചെയ്യുക. കമ്പനിയുടെ അതിഥിയായി പോയിരുന്നു. ഇവിടെ പോയിരുന്നു എന്ന് പ്രയോഗിക്കുമ്പോൾ ക്രിയക്ക് പൂർണ്ണത കൈവരുന്നുണ്ട്, കാലവും സൂചിപ്പിക്കുന്നുണ്ട്. ഭൂതകാലത്തിലാണ്, ക്രിയ നടന്നു കഴിഞ്ഞു. പോയി എന്നത് വർത്തമാനകാലമാണ്. പാഠഭാഗത്തിലെ ഉദാഹരണങ്ങൾ കൂടി നോക്കാം. നമ്മുടെ അസ്തിത്വം തന്നെ കളഞ്ഞു കുളിച്ചിരിക്കുന്നത്. പല ഭാഷകൾ എന്നിൽ കുടികൊള്ളുന്നുണ്ട്. ശില്പമെന്ന പോലെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. രക്തത്തെ പോലെ കന്നഡ ഭാഷയും എൻ്റെ ഉള്ളിൽ ഒഴുകുന്നുണ്ട്. ഈ രീതിയിൽ ക്രിയാപദങ്ങൾ ചേർന്ന് വരുന്ന വാക്യങ്ങൾ ഈ ലേഖനത്തിലുണ്ട്. ഇതെല്ലാം വാക്യങ്ങളുടെ പൂർണ്ണതയെ എടുത്തു കാട്ടുന്നുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിൻ്റെ തത്രപ്പാടിൽ നമ്മുടെ ഭാഷ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. പ്രകാശ് രാജ്. മുകളിൽ നൽകിയ സൂചനയും പാഠഭാഗവും മാതൃഭാഷയോടുള്ള വർത്തമാനകാല സമൂഹത്തിൻ്റെ സമീപനവും വിമർശനാത്മകമായി വിലയിരുത്തി മാതൃഭാഷ നമ്മുടെ വേര് എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. മാതൃഭാഷയുടെ മഹത്വത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് എനിക്ക് അവസരം ലഭിച്ചതിൽ ഏറെ സന്തോഷം പ്രകടിപ്പിക്കുന്നു. മാതൃഭാഷ നമ്മുടെ വേര്. അതെ, അത് വെറും ഒരു വാക്കിൻ്റെ സൗന്ദര്യമല്ല, നമ്മുടെ ജീവൻ്റെ അടിത്തറയാണ്. മാതാവ് നമ്മോട് ആദ്യം പറഞ്ഞ മൃദുശബ്ദങ്ങൾ മുതൽ നമ്മുടെ ഹൃദയത്തിൽ പതിഞ്ഞ കാലൊച്ചകളെ വരെ കൂട്ടിക്കൊണ്ടുള്ളത് നമ്മുടെ മാതൃഭാഷയാണ്.
ലേഖകൻ പ്രകാശ് രാജ് പറയുന്നു, ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിൻ്റെ തത്രപ്പാടിൽ നമ്മുടെ ഭാഷ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. ഇതൊരു വേദനാജനകമായ സത്യമാണ്. ഭാവിയിലെ ജോലി, പരസ്പര സ്പർശം, ആധുനിക എന്നിങ്ങനെയുള്ള വാഗ്ദാനങ്ങൾക്കൊപ്പം അന്യഭാഷകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. അതിൻ്റെ പേരിൽ നാം നമുക്ക് സ്വന്തമായ ഭാഷയെ തന്നെ അവഗണിക്കുന്നു. നമ്മുടെ ചിന്തകളും സംസ്കാരവും തലോടുന്ന മാതൃഭാഷയിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നു. ഇന്ന് സ്കൂളുകളിൽ പോലും മാതൃഭാഷ ഒരുപാട് പിറകിലായി. ഹിന്ദി, ഇംഗ്ലീഷ്, ഫ്രഞ്ച് എന്നിവക്ക് കൂടുതൽ ഊന്നൽ. അങ്ങനെ സ്വന്തം പച്ചമണ്ണിൻ്റെ ഭാഷ തന്നെ കുട്ടികൾക്ക് വേണ്ടാതായിരിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്കും വീടുകളിലുമാണ് ഈ മാറ്റം. ഇംഗ്ലീഷിൽ നല്ലതുപോലെ സംസാരിച്ചാൽ തന്നെ പുതിയതും ശുദ്ധവുമായ ഭാഷയെന്ന തോന്നൽ. പക്ഷേ എന്താണ് അതിൻ്റെ പേരിൽ നഷ്ടപ്പെടുന്നത്? മാതൃഭാഷ നമുക്ക് നൽകുന്നത് നമ്മുടെ കഥകൾ, നമ്മുടെ ഉല്ലാസവും ദുഃഖവും പ്രകടിപ്പിക്കാനുള്ള വാക്കുകൾ, കുടുംബ ബന്ധങ്ങൾ അറിയുന്ന ജാതിയും മതവുമില്ലാത്ത ഒരുമയുടെ ഭാഷ. മാതൃഭാഷയിൽ നിന്ന് നാം അകന്നു പോകുമ്പോൾ നമുക്ക് തന്നെ അറിയാതെ നമ്മുടെ സംസ്കാരവും ആത്മാവും കടന്നു പോകും. ഗൂഗി വാത്തിയോങ്ക പറയുന്നത് നോക്കുക, മനസ്സുകളുടെ അപകോളനീകരണം. അത് തന്നെയാണ് നടക്കുന്നത്. ഭാഷ ഒരു മരമാണെങ്കിൽ അതിൻ്റെ വേരാണ് മാതൃഭാഷ. വേരില്ലാത്ത മരത്തിന് നിലനിൽപ്പില്ല. അതുപോലെ മാതൃഭാഷയില്ലാതെ ഒരു വ്യക്തിക്കും സമൂഹത്തിനും സ്ഥിരതയില്ല. അതിനാൽ പ്രിയമുള്ളവരെ, അഭിമാനത്തോടെ നമുക്ക് നമ്മുടെ ഭാഷ സംസാരിക്കാം, എഴുതി പഠിക്കാം, പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കാം. നമുക്ക് ഇംഗ്ലീഷും മറ്റു ഭാഷകളും പഠിക്കാം. പക്ഷേ അതിൻ്റെ പേരിൽ നമുക്ക് വേണ്ടി നിലകൊള്ളുന്ന, നമ്മുടെ ഹൃദയം നിറക്കുന്ന മാതൃഭാഷയെ മറക്കരുത്. മാതൃഭാഷ ആണ് നമ്മുടെ സ്വരൂപം. അതാണ് നമ്മുടെ മണ്ണിൻ്റെ ഭാഷ. അതാണ് നമ്മുടെ വേര്. അത് മുറിഞ്ഞാൽ നമ്മളെ തന്നെ തിരിച്ചറിയാൻ ആർക്കും കഴിയില്ല. അടുത്ത ചോദ്യം നോക്കാം. മലയാളമാണ് എൻ്റെ ഭാഷ. എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏത് നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്. എം.ടി. വാസുദേവൻ നായർ. ഞാൻ ശ്വസിക്കുന്ന വായുവിനെ, ഉണ്ണുന്ന ചോറ് പോലെ, എൻ്റെ അമ്മ പറയുന്ന കഥകൾ കേട്ട് കേട്ട് എണ്ണിത്തീർത്ത നക്ഷത്രങ്ങളെപ്പോലെ, എൻ്റെ ഞരമ്പുകളിൽ ഒഴുകുന്ന രക്തത്തെ പോലെ കന്നഡ ഭാഷയും എൻ്റെ ഉള്ളിൽ ഒഴുകുന്നുണ്ട്. മാതൃഭാഷ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചാണ് ചോദ്യം. നമുക്ക് അതിൻ്റെ ഉത്തര സൂചന നോക്കാം.
മലയാളം എം.ടി. വാസുദേവൻ നായർക്കും കന്നഡ പ്രകാശ് രാജിനും അതിജീവനത്തിൻ്റെ ഭാഷയാണ്, ആശയവിനിമയത്തിൻ്റെയും ആത്മബന്ധത്തിൻ്റെയും കയ്യൊപ്പ്. അവർ പറയുന്നതിൽ ഈ ഭാഷകളോടുള്ള ആദരവും പ്രിയവുമാണ് കാണുന്നത്. എം.ടി. വാസുദേവൻ നായർ പറയുന്നു, മലയാളമാണ് എൻ്റെ ഭാഷ. എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏത് നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്. ഇവിടെ ഭാഷയോടുള്ള അടുക്കും അടുപ്പവുമാണ് തെളിഞ്ഞത്. സ്വന്തം ഭാഷയുടെ മുഖാന്തിരമാണ് ഒരാൾക്ക് താൻ ആരാണെന്ന് അനുഭവിക്കാനാവുക. ഭാഷ ഒരാൾക്ക് മാതാവാണ്, മണ്ണാണ്, സ്വപ്നങ്ങളാണ്. ഭാഷയില്ലെങ്കിൽ ആന്തരിക ജീവിതം പൊളിയുമെന്നത് തന്നെ. പ്രകാശ് രാജ് പറയുന്നു, ഞാൻ ശ്വസിക്കുന്ന വായുവിനെ പോലെ, ഉണ്ണുന്ന ചോറ് പോലെ, എൻ്റെ അമ്മ പറയുന്ന കഥകൾ കേട്ട് കേട്ട് എണ്ണിത്തീർന്ന നക്ഷത്രങ്ങളെപ്പോലെ, എൻ്റെ ഞരമ്പുകളിലൊഴുകുന്ന രക്തത്തെ പോലെ കന്നഡ ഭാഷയും എൻ്റെ ഉള്ളിൽ ഒഴുകുന്നുണ്ട്. ഭാഷ അവൻ്റെ ജീവിത ചിന്തയിലേക്കും ശരീരത്തിലേക്കും ചേരുന്ന ഒന്നാണ്. കന്നഡ മാതൃഭാഷ എന്ന നിലയിൽ അവരുടെ ഉള്ളിലെ ഓരോ ഹൃദയസ്പന്ദനത്തിലും സാന്നിധ്യമുണ്ട്. ഇത് ശ്വാസത്തിൽ പോലും രക്തത്തിൽ പോലും നിലകൊള്ളുന്നു. ഇരുവരും പറയുന്നത് ഭാഷയിലൂടെയാണ് നാം വളരുന്നത്, സ്വപ്നങ്ങൾ കാണുന്നത്. ഭാഷ അനുഭവങ്ങൾ രൂപപ്പെടുത്തുന്നു. മനസ്സിൻ്റെ വർണ്ണങ്ങൾ, സ്നേഹത്തിൻ്റെ അളവുകൾ, ആശയങ്ങളുടെ ആഴങ്ങൾ നമ്മിൽ രൂപപ്പെടുത്തുന്നു. അവരുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്, ഭാഷ ഒരു ഉപകരണമല്ല, അത് നമ്മുടെ പ്രാണനാണ്. നമ്മുടെ നിലനിൽപ്പിന് അത്യാവശ്യമാണ് മാതൃഭാഷ. ഭാഷയെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് നമ്മൾക്ക് ലോകത്തോട് ബന്ധപ്പെടാൻ കഴിയുന്നത്. മാതൃഭാഷ ഇന്ന് നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഇംഗ്ലീഷ് ഭാഷയുടെ പ്രാധാന്യം കൂടിയതോടെ മാതൃഭാഷ ഉപേക്ഷിക്കുന്ന പ്രവണത വളരുന്നു. ശൈശവം മുതൽ തന്നെ ഇംഗ്ലീഷിനാണ് മുൻഗണന. ഒട്ടേറെ സ്കൂളുകളും മാധ്യമങ്ങളും വിദേശ ഭാഷകളെ മുൻതൂക്കം നൽകുന്നുണ്ട്. മാതൃഭാഷയിൽ സാങ്കേതിക പദാവലി വളരെയധികം കുറവാണ്. ഇത് പുതിയ തലമുറയെ അകറ്റുന്നു. സോഷ്യൽ മീഡിയയിലും സംഭാഷണങ്ങളിലും മാതൃഭാഷയ്ക്ക് പിന്തുണ കുറവാണ്. ഈ സാഹചര്യത്തിൽ മാതൃഭാഷയുടെ സംരക്ഷണത്തിനായി കുടുംബം, വിദ്യാലയം, സമൂഹം എന്നിവർ ചേർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. അത് ഭാഷയോടുള്ള ബഹുമാനത്തിൻ്റെ അടയാളമാണ്.
ആധുനിക വിദ്യാഭ്യാസവും തൊഴിൽ സാധ്യതകളും വിദേശ ഭാഷകളെ മുൻതൂക്കം നൽകുന്നു. പലർക്കും മാതൃഭാഷയിൽ എഴുത്തും വായനയും ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ആധുനിക സാങ്കേതിക ലോകത്തിൽ മാതൃഭാഷയ്ക്ക് യോജിച്ച പോലെയുള്ള ഉപകരണങ്ങളില്ല. മാതൃഭാഷയെക്കുറിച്ചുള്ള അഭിമാനബോധം കുറയുകയാണ്. യുവാക്കൾ തങ്ങളുടെ ഭാഷയെയും സംസ്കാരത്തെയും അവഗണിക്കുന്നു. അധിനിവേശ കാലഘട്ടത്തിൽ തുടങ്ങിയ ഇത്തരം പ്രവണതകൾ ഇന്നുകൂടി ശക്തമാവുകയാണ്. മാതൃഭാഷയുടെ സംരക്ഷണത്തിന് നമ്മൾ ഒന്നിച്ച് മുന്നേറണം. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.